ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളിന് നൈറ്റുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ പണ്ടുതൊട്ടേ പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ ഉറങ്ങത്തേ ഇല്ല, ഭയങ്കര വൈബാണ്. അപ്പോൾ ഇന്നിവിടെ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ്. നമ്മൾ ബീഫാണ് കൂടുതലായിട്ടും കറി വെക്കുന്നത്. നമ്മളങ്ങനെ മട്ടനും ചിക്കനും ഒന്നും അധികം നമ്മൾ പെരുന്നാളിന് ഉപയോഗിക്കില്ല. കൂടുതലും ഞങ്ങളുടെ നാട്ടിലും എല്ലാവരും ബീഫ് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ബീഫിന്റെ ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ബീഫ് കറിയുണ്ട്, പിന്നെ ബീഫിന്റെ ലിവർ, അത് ഞങ്ങളുടെ ഇവിടെ പതക്കരൾ അങ്ങനെയൊക്കെയാണ് പറയുക അതും, പിന്നെ നോർമൽ ലിവറില്ലേ അതും ഒക്കെ നല്ല റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കറി റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഇന്നത്തെ ഫുഡ് കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്യും രാവിലെ. പിന്നെ രാവിലെ ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ? Please comment. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പിന്നെ ലൈക്ക്, ഷെയർ, കമന്റ്.